All sit down, sit down. ഇരിക്കേ.
ഇല്ല, ഞാൻ കഴിച്ചു കഴിഞ്ഞതാ.
അതൊന്നും സാരമില്ല, ഒരു അവലൂസ് ഉണ്ടോടെ കഴിക്കും, പല്ലിന് ബലം കിട്ടും.
ചായയാണോ കാപ്പിയാണോ?
അതിനേക്കാളും പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
പൂരം കൊടിയേറി മക്കളെ.
അങ്ങോട്ട് നോക്കണ.
കളറായിട്ടുണ്ടല്ലോ.
എന്തൊക്കെയാണ് നടക്കുന്നേ? ഹലോ, പോയേക്കാം.
പുതിയതാ? ആ, കുറച്ച് സ്റ്റാൻഡേർഡ് കൂടി പോയോ?
കുറച്ച് വെള്ളം കിട്ടുമോ കുടിക്കാൻ?
നിനക്ക് മനസ്സിലായില്ല?
ഇല്ല.
മനസ്സിലായില്ലെന്ന്.
ഒരു ശബ്ദം കേട്ടില്ലേ?
ഇല്ല.
ഒരു ടീ കപ്പും രണ്ട് വെട്ട് ഗ്ലാസും അവിടെ പൊട്ടിയിട്ടുണ്ട്.
ഇയാൾ എന്തായി കാണിക്കുന്നത്? 10-20 പടത്തിൽ ഇയാൾ തന്നെ ചെയ്തിട്ടുള്ള സ്റ്റെപ്സ് ആയത്.
കലക്കി കളഞ്ഞു കേട്ടോ. നിങ്ങളെ കുറിച്ച് ഇങ്ങനെയൊന്നും ഇത്രയൊന്നും ആരും വിചാരിച്ചിരുന്നില്ല.
ഇതൊക്കെ എന്ത്?
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
ഇത്രയൊക്കെ ആയിട്ടും പുച്ഛം അല്ലേ?